അവധിക്കാലത്ത് കുട്ടികളെയും കൊണ്ട് ഓഫീസിൽ പോകുന്നവർക്ക് എട്ടിന്റെ പണി. അവധിക്കാലത്ത് സർക്കാർ ജീവനക്കാർ കുട്ടികളെ ഓഫീസിൽ കൊണ്ടിരുത്തി ഓഫീസ് പ്രവർത്തനം അവതാളത്തിലാക്കാതിരിക്കാൻ ഉത്തരവിറക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവധിക്കാലമാകുന്നതോടെ ജീവനക്കാർ കൂട്ടമായി ഇത്തരത്തിൽ എത്തുന്നത് ജോലിയെ ബാധിക്കുന്നു എന്ന് കണ്ടെത്തിയതോടെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനവുമായി മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്തെത്തിയത്. സർക്കാർ ഓഫീസുകളിൽ കുട്ടികളെയും കൊണ്ട് മാതാപിതാക്കളായ ഉദ്യോഗസ്ഥർ വരുന്നത് സ്ഥിരമായതോടെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരമൊരു തീരുമാനവുമായി രംഗത്തെത്തിയത്. അവധിക്കാലത്ത് സർക്കാർ ജീവനക്കാർ കുട്ടികളെ ഓഫീസിൽ കൊണ്ടിരുത്തി ഓഫീസ് പ്രവർത്തനം അവതാളത്തിലാക്കുന്നു എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഓഫീസ് പ്രവൃത്തി സമയം ഉദ്യോഗസ്ഥർ കുട്ടികളെ നോക്കാൻ ചെലവഴിക്കുകയാണെന്ന പരാതി ഉയർന്നതോടെയാണ് പുതിയ തീരുമാനം. അവധിക്കാലമായതോടെ ഉദ്യോഗസ്ഥരുടെ കസേരയും മേശയും കൈയടക്കുന്നത് കുട്ടികളാണ്. ഫയൽ ബോർഡുകളും സർക്കാർ പേപ്പറുകളുമാണ് കുട്ടികൾക്ക് ചിത്രം വരയ്ക്കാൻ കൊടുക്കുന്നത് എന്നും പരാതി ഉയർന്നിരുന്നു. കുട്ടികളെ ഓഫീസിൽ കൊണ്ടിരുത്തുന്നതിന് പകരം അവരെ സർഗാത്മക പരിപോഷിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നു. അതേസമയം സർക്കാർ ഓഫീസുകളിൽ വ്യാപകമായി ഉദ്യോഗസ്ഥർ കുട്ടികളുമായി എത്തുന്നുവെന്ന പരാമർശത്തോടെ NGO union യോജിക്കുന്നില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല എന്നാണ് NGO യൂണിയന്റെ വാദം. News desk Marunadan Malayali.